ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. അല്പനേരത്തെ ചിന്തയ്ക്കായി നമ്മൾ കർത്താവിന്റെ പക്ഷത്ത് നിൽക്കുന്നതിനെ കുറിച്ച് നോക്കാം. അതിനുവേണ്ടി സങ്കീർത്തനം 124-ന്റെ 2 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മനുഷ്യൻ നമ്മോട് എതിർത്തപ്പോൾ യഹോവ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ, അവരുടെ ദോഷം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. വെള്ളം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു. നദി നമ്മുടെ പ്രാണന് മീതെ കവിയുമായിരുന്നു. പൊങ്ങിയിരുന്ന വെള്ളം നമ്മുടെ പ്രാണന് മീതെ കവിയുമായിരുന്നു. നമ്മെ അവരുടെ പല്ലിനിരയായി കൊടുക്കായ്കയാൽ യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. എത്ര വലിയൊരു ഉറപ്പാണ് ഇവിടെ നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്നത്. കർത്താവിന്റെ പക്ഷത്തില്ലാതിരുന്നെങ്കിൽ നമ്മളെ ഒഴുക്കിക്കളയാമായിരുന്ന, നമ്മളുടെ മീതെ കവിയാമായിരുന്ന, നമ്മളെ പല്ലിന് ഇടയിൽ വിഴുങ്ങിക്കളയാമായിരുന്ന അവസ്ഥകളിൽ കൂടെ നമ്മൾ കടന്നാലും കർത്താവ് പക്ഷത്തുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ഇന്ന് ജീവനോടായിരിക്കുന്ന ആ അവസ്ഥ. ഇന്ന് ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെന്ന് എനിക്കറിയില്ല. എന്നാൽ കർത്താവിന്റെ ആത്മാവ് നമ്മളെ ഇങ്ങനെ ഓർപ്പിക്കുന്നു, ഏതൊരവസ്ഥയാണെങ്കിലും അത് നമ്മുടെ ജോലിയെ പ്രതിയാകാം, നമ്മുടെ പഠനത്തെ കുറിച്ചുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭാവിയെ കുറിച്ചുള്ളതാകാം, നമ്മുടെ കുടുംബ പ്രശ്നങ്ങളാകാം, അതല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളാകാം, എന്ത് തന്നെ ആയാലും ഈ അവസ്ഥകളെ കർത്താവിന്റെ കയ്യിൽ നമ്മളെ വിഴുങ്ങിക്കളയാമാകുന്ന, നമ്മളെ ഒഴുക്കിക്കളയാമാകുന്ന, നമ്മളെ പ്രാണനെ ഈ ഒരു പല്ലിനിടയിൽ ഞെരിച്ചു കളയാൻ തക്കവണ്ണം ശക്തിയുള്ള ഈ പ്രശ്നങ്ങളെ നമ്മൾ കർത്താവിന്റെ കരത്തിൽ ഏൽപ്പിക്കുമ്പോൾ കർത്താവ് നമ്മുടെ പക്ഷമുണ്ടെങ്കിൽ നമ്മുടെ മേശകൾ നീങ്ങും, നമ്മളുടെ അവസ്ഥകൾക്ക് ഒരു മാറ്റം വരും. നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അല്പം കൂടെ വിശദീകരിക്കാൻ വേണ്ടി ഞാൻ മത്തായി 8:23 മുതൽ 27 വരെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: കർത്താവും ശിഷ്യന്മാരും പടകിൽ കയറി യാത്ര ചെയ്യുമ്പോൾ കർത്താവ് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കാറ്റും കോളും ഉണ്ടാകുന്നു. ശിഷ്യന്മാർ വളരെ ഭയപ്പെട്ട് കർത്താവിനെ വിളിക്കുന്നതായും കർത്താവ് ഈ കാറ്റിനെയും കോളിനെയും ശാസിച്ച് അവിടെ ശാന്തത വരുന്നതായും നമുക്ക് കാണാം. നമ്മുടെ പടകിൽ കർത്താവ് ഉണ്ടെങ്കിൽ എത്ര വലിയ കോളാണെങ്കിലും എത്ര വലിയ കൊടുങ്കാറ്റാണെങ്കിലും അതിനെ നമ്മൾ ഭയക്കേണ്ടതില്ല. കാരണം നമ്മുടെ പടകിൽ കർത്താവുണ്ട്. കാരണം യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും. നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നമ്മൾ വിപുലീകരിച്ച് നമ്മൾ അതിന്റെ മഹത്വം നോക്കി നമ്മൾ മറന്നു പോകുന്ന കാര്യം കർത്താവിന്റെ മഹത്വമാണ്. ഈ കർത്താവ് എവിടെയാണ് ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ ചിന്ത, എവിടെയാണ് കർത്താവ് എനിക്ക് ഉറപ്പ് തന്നത്, കർത്താവ് എന്റെ കൂടെ ഉണ്ടെന്ന്? നമ്മൾ മത്തായി 28:20 അവസാന ഭാഗത്ത് വായിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. എത്ര വലിയൊരു ഉറപ്പാണ്, ലോകാവസാനത്തോളം എല്ലാ നാളും. നമ്മൾ ഈ ലോകത്തിൽ നോക്കുമ്പോൾ ഈ ലോകത്തിന്റെ അവസ്ഥകൾ മാറുന്ന അവസ്ഥകളാണ്. ഇവിടുത്തെ ട്രെൻഡുകൾ മാറും, ഫാഷനുകൾ മാറും, ആൾക്കാർ മാറും, പ്രാബല്യത്തിലുള്ള അല്ലെങ്കിൽ അധികാരത്തിലുള്ളവർ മാറും, അതുപോലെ തന്നെ ഇവിടുത്തെ കാലാവസ്ഥകൾ മാറും. എല്ലാം മാറ്റപ്പെടുന്ന അല്ലെങ്കിൽ മാറി വരുന്ന ഒരവസ്ഥകളുള്ള ഈ ലോകത്ത് പ്രശ്നങ്ങളുടെ വലിപ്പത്തെ നോക്കാതെ നമ്മൾ മാറ്റമില്ലാത്ത വചനത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ കർത്താവ് നമുക്ക് അതിൻ്റെ മേൽ ഒരു വിജയം തരും. നമ്മളെ ഒഴുക്കിക്കളയാൻ, മീതെ കവിയാൻ, നമ്മളെ മുക്കിക്കളയാൻ തക്കവണ്ണം ശക്തിയുള്ള എത്ര വലിയ പ്രശ്നമാണ് വരുന്നതെങ്കിലും യഹോവ നമ്മുടെ പക്ഷത്തുണ്ട് എങ്കിൽ അവസ്ഥകൾ മാറും. ഹല്ലേലൂയ. അത് നമ്മൾക്ക് ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്ന ദാവീദാണ്. ദാവീദിന്റെ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ ദാവീദിനെ നമുക്ക് പാഠമാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദാവീദ് ഒരു വെറും ആട്ടിടയനാണ്. ദാവീദിന്റെ ജീവിതത്തിൽ ദാവീദ് ഗോലിയാത്തിനെ പോലെ വളരെ യുദ്ധത്തെ നല്ല ട്രെയിനിങ് ഉള്ള, നല്ല വലിപ്പമുള്ള വലിയൊരു യോദ്ധാവിന്റെ മുമ്പിൽ വന്നപ്പോൾ ദാവീദ് ഒരിക്കലും ഗോലിയാത്തിനെ മഹത്വപ്പെടുത്തിയില്ല. അയ്യോ, ഇത് വലിയൊരു പ്രശ്നമാണ്, ഇവൻ വലിയവനാണ്, ഇവന് ഇഷ്ടംപോലെ യുദ്ധം കണ്ടിട്ടുണ്ട്, ഒന്നും പറഞ്ഞില്ല. അവിടെ കർത്താവിനെതിരെ വന്ന ദൈവത്തെ മഹത്വപ്പെടുത്തി, എൻ സൈന്യങ്ങളുടെ യഹോവയ്ക്കെതിരെ വന്ന എന്ന്. അപ്പം അവിടെ കർത്താവിനെ സ്തുതിക്കുവാനാണ് ദാവീദ് ആദ്യം മനസ്സ് വെച്ചത്. നമ്മുടെ അവസ്ഥ എന്തുമായിക്കോട്ടെ, നമ്മൾ എത്ര ചെറിയവരുമായിക്കോട്ടെ, നമ്മുടെ നേരെ ഇരിക്കുന്ന പ്രശ്നത്തിനെ വിപുലീകരിക്കാതെ, ആ പ്രശ്നത്തിനെ മഹത്വപ്പെടുത്താതെ നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മൾ വായി തുറക്കുന്നുവെങ്കിൽ കർത്താവിന്റെ കരങ്ങളിൽ നമ്മൾ ആ യുദ്ധം ഏൽപ്പിക്കുന്നു എന്നാണ് അതിനർത്ഥം. ഞാൻ എന്നെ നടത്തുന്ന എൻ്റെ കർത്താവിന്റെ കരത്തിൽ ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞുവെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. നമുക്ക് ഈ ഉറപ്പിന്മേൽ കർത്താവ് മത്തായിൽ പറഞ്ഞിരിക്കുന്ന പോലെ ലോകാവസാനത്തോളം എല്ലാ നാളും നമ്മുടെ കൂടെ ഇരിക്കുന്ന നമ്മുടെ കർത്താവിന്റെ കയ്യിൽ നമുക്ക് ഈ പ്രശ്നങ്ങളെ ഏൽപ്പിക്കാം. ഈ വചനം വായിച്ചു വരുമ്പോൾ മനുഷ്യർ നമുക്കെതിരെ അവരുടെ കോപം ജ്വലിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. നമ്മൾ നന്മ ചെയ്തിട്ടും നമ്മളോട് കോപം ജ്വലിക്കുന്ന, നമ്മൾ ശരിയായ എല്ലാം ചെയ്തിട്ടും നമുക്ക് നേരെ പ്രശ്നങ്ങൾ വരുന്ന ഒരവസ്ഥയിലാണ് ഇന്നായിരിക്കുന്നത് എങ്കിൽ അത് കർത്താവിന്റെ മഹത്വത്തിന് വേണ്ടിയാണ് തിരിച്ചറിയുക. ഇന്നത്തെ നമ്മുടെ പ്രശ്നം നമ്മളെ മുക്കിക്കളയാൻ വേണ്ടിയല്ല, നാളെ നമുക്ക് അനേകരോട് കർത്താവിങ്കിലേക്ക് തിരിക്കുവാൻ, എന്നെ ദൈവം നടത്തി എന്ന് പറയുവാൻ ഉള്ള അവസ്ഥ മാത്രമാണ്. നമുക്കത് വിശ്വസിക്കാം. നമുക്ക് കർത്താവിന്റെ വചനത്തിങ്കിലേക്ക് തിരികെ മാറി വരുന്ന അവസ്ഥകളിൽ അല്ലാതെ നമുക്ക് ഈ ലോകത്തിലുള്ളതിൽ നോക്കാതെ, ലോകത്തിലുള്ള ഇന്നലത്തെ ചരിത്രം എടുത്താൽ ഈ പ്രശ്നം വന്നവരൊക്കെ വീണു പോയിട്ടുണ്ടാക്കാം. നമുക്ക് ചരിത്രം, ലോകത്തിന്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നോക്കാതെ, ലോകത്തിന്റെ ഹിസ്റ്ററിയും ലോകത്തിന്റെ പ്രതിവിധികളും നോക്കാതെ നമുക്ക് വചനത്തിങ്കിലേക്ക് ഇന്ന് നോക്കാം. ഗോലിയാത്തിനെ തകർക്കാൻ ദാവീദിന് കൊടുത്ത ശക്തനായ കർത്താവ്, ആ ശക്തനായ കർത്താവ് ഇന്നും ജീവിക്കുന്നു. നമ്മൾ ആ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നുവെങ്കിൽ, നമ്മൾ ആ കർത്താവിനെ അനുസരിക്കുവാൻ നമ്മൾ മനസ്സ് കാണിക്കുന്നുവെങ്കിൽ കർത്താവ് നമ്മൾക്ക് വേണ്ടി വലിയവ ചെയ്യും. യുദ്ധം കർത്താവിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന നിമിഷം മുതൽ നമ്മളൊരു സമാധാനം അനുഭവിക്കുന്നു. അത് കർത്താവിന്റെ ഒരു കരമാണ്. ആ കരുതൽ നമ്മൾ അനുഭവിക്കാൻ ഇന്ന് നമ്മൾ തയ്യാറാകുന്നു എന്നുണ്ടെങ്കിൽ ദൈവം നമ്മുടെ മേശകളെ മാറ്റും. ദൈവം നമ്മുടെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ മനോഹരത്വത്തോടു കൂടെ തീർക്കുവാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ നോക്കുന്ന, നമ്മളെ ആ വിപുലീകരിക്കുന്ന പ്രശ്നത്തെ നമ്മൾ കർത്താവിന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ച് നമ്മൾ ഉറങ്ങുവാനായി പോകുമ്പോൾ പിന്നെയും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ കർത്താവ് അത് ഏറ്റെടുത്ത് കഴിഞ്ഞു. ദൈവം അത് യുദ്ധം ചെയ്തു കൊള്ളും. നമുക്കാണ് യുദ്ധം ചെയ്യുവാൻ ഉള്ള ട്രെയിനിങ് ഇല്ലാത്ത. കർത്താവ് യുദ്ധ വീരനായ കർത്താവെന്നാണ് വചനം പറയുന്നത്. അപ്പൊ യുദ്ധവീരനായ കർത്താവിന്റെ കയ്യിൽ ഈ പ്രോബ്ലം നമുക്ക് പുതുതാണെങ്കിലും കർത്താവിന് ഇത് പുതുമയുള്ളതല്ല. ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ തയ്യാറാണ്. പക്ഷെ കർത്താവിൽ വിശ്വാസം അർപ്പിക്കാൻ നമ്മൾ തയ്യാറാണോ? കർത്താവിന്റെ പക്ഷത്ത് നിൽക്കുവാൻ നമ്മൾ തയ്യാറാണോ? യഹോവ നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ഇതൊന്നും നമ്മളെ വിഴുങ്ങി കളയത്തില്ല. ഇതിനു മീതെ നമ്മൾ നിൽക്കും. ഇതിനു മേലെ കർത്താവ് നമ്മളെ നിൽക്കുമാറാക്കാം. ഈ ദിവസങ്ങളിൽ, ഈ സമയങ്ങളിൽ നമുക്ക് വചനത്തെ ആശ്രയിക്കാം. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ കർത്താവ് ഉറപ്പു നൽകുന്ന ഒരു കാര്യം, എന്നെ വിശ്വസിച്ച് വരുന്നവനോട് കർത്താവിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കുമെന്നും കർത്താവിന് കൂടെയുള്ളവർ ഭയപ്പെടേണ്ട എന്നുമാണ്. ആ ഒരു വിശ്വാസം നമ്മൾക്ക് ഇന്ന് ഏറ്റെടുക്കാം. കർത്താവിന്റെ കരത്തിലേക്ക് നമുക്ക് നമ്മുടെ യുദ്ധങ്ങളെ ഏൽപ്പിക്കാം. നമ്മൾക്ക് കർത്താവിന്റെ വചനത്തെ, കർത്താവിനെ സ്തുതിക്കാം. നമ്മൾ വാ തുറന്ന് പ്രശ്നത്തെ സ്തുതിക്കുന്നതിന് പകരം ഈ ദിവസങ്ങളിൽ കർത്താവിനെ സ്തുതിക്കുവാനായി നമ്മുടെ വായ്കളെ തുറക്കാം. കർത്താവ് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുന്നത് നമ്മുടെ കണ്ണുകൾ കാണുവാൻ പോകുന്നതിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. ഈ ദിവസങ്ങളിൽ നമുക്ക് ലോകത്തിന്റെ പക്ഷമല്ല, കർത്താവിന്റെ പക്ഷത്ത് നിൽക്കുവാനുള്ള കൃപ കർത്താവ് തരുമാറാകട്ടെ. ഈ വചനങ്ങൾ ദൈവം നിങ്ങളെ ഏറെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വം നൽകിക്കൊണ്ട് അതിന്റെ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവിന് സ്തോത്രം.